ശുബോലാബോലബ്റൂവൽ റൂഹോ കാദീശോ
മനോലം വാദമുള്ളോലം വൽമീനാമേ.
മെനഓലം യാചിക്കുന്നു
ഞങ്ങളൊടൊപ്പം ഞങ്ങൾക്കായി പ്രാർത്ഥിക്കുക നീ നൃപപതി സവിധം ശമവും ശാന്തിയും ഉലകെങ്ങും വാഴട്ടതിനാൽ സദയം നീക്കിടട്ടെ സകല നിവാസങ്ങളിൽ നിൻ അരിശത്തിൻ ദണ്ഡം സൗമൻ കാലോസ് കുറിയേലായിസോൻ.
നീ സ്തൗമൻ നാഥനെ വാഴ്ത്തുവിനുത്തമരേ.
പരിമളധൂപയുതം ദൈവത്തിൻ ജനനി കന്യകമറിയാമിന്നോർമ്മ ഭവിക്കട്ടെ. ബാറക് ശുബഹോല ബോല ബറോവൽ റൂഹോ കാദീശോ ലം വാദാമുല്ലോലം വൽമീനാമീൻ.
ബാറക്കുമോർ മെനോലം പരിമളധൂപയുതം വൈദിക മൽപ്പാന്മാർ നീതി പ്രിയ സിദ്ധർ കോർമ്മ ഭവിക്കട്ടെ.
മറിയാമിൻ സ്മരണ വരദായകമാകാ അതൽ പ്രാർത്ഥന ഞങ്ങൾ ആത്മാവിനു കോട്ട.
ദൈവപ്രസവിത്രി കന്യകമറിയാമേ ഉയരുന്നോയാറിൽ സുഖപരിമളധൂപം.
ഭാഗ്യം നിബിയർക്കും ഭാഗ്യം ശ്ലീഹർക്കും ഭാഗ്യം സഹദേർക്കും പുനരുത്ഥാനദിനേ.
മിശിഹായെ കാൺമാൻ കാംക്ഷിച്ചൊരു സഹദേർ വാളാൽ ചിറകുകൾ പൂൺ ഉന്നത പദമേറി.
നീതിയിൽ വിധി ചെയ്യും ന്യായാധിപതേ നീ ഏറ്റരുതേ വിധിയിൽ കടമോർത്തിയിടരുതേ.
ബലഹീനത നീക്കി തുണ ചെയ്യുക നാഥ രാപകലടിയങ്ങൾ ആശ്രയമങ്ങല്ലോ.
മേലോറിശിലേമിൽ മശിഹാസന സവിധേ സ്മൃതി വിശ്വാസികളാം മൃതരാർജിക്കട്ടെ.
മുറിയോ മേലനോ
മുറിയോറാഹേ വാലയനോ ആധാറയൻ.
വാനിലും ഊഴിയിലേതനിലും ഹാലേലുയ്യാ.
ദയറാദേവാകാരങ്ങളിലെല്ലാടത്തും കന്യകമറിയാമിന്നുണ്ടാകട്ടെ നല്ലോർമ്മ. നിർമ്മലമാം കന്യത്വത്തിൽ തിരുവുളമാർന്നു രാജാധീശനിറങ്ങി വസിച്ചവൾ തന്നുദരത്തിൽ ഭുവി സ്വർഗേ തൽസ്മൃതി വളരട്ടെ.
രാജാദീശനിറങ്ങി
കോട്ടയതായി പ്രാർത്ഥന തീരട്ടെ.
ആയി
നാഥാ ചേർക്കുക ഞങ്ങളെ നിൻ മാതൃസ്മരണത്തിൽ.
ശുഭഹോലാബോലബ്രോവൽ റൂഹോ കാദീസോ.
മെനഓലം വാദാമുല്ലോലം ഉൽമീനാമിന ഹാലേലുയ്യ.
വാഴ്വേറും നിർമ്മല കന്യക തന്നുദരത്തിൽ ഹിതമോടുദയം ചെയ്തൊരു ദൈവസുതാ സ്തോത്രം തേ. കർണത്താൽ അവനെ കൈക്കൊണ്ടുദരെ പേറി ഗർഭാശയ കന്യാമുദ്രകളെന്നും നിർഗതനായി ജാതികളെ ലജ്ജാകുലരാക്കി സ്തുതിയധികം താഴ്മ വരിച്ചോനെ നരനായി രക്ഷ കൊടുത്തവനെ സഭ കീർത്തിക്കുന്നു.
പ്രാർത്ഥിപ്പിൻ ശ്ലീഹന്മാരെ കർത്താവോടായി ഭിന്നത സപതൻ സന്താനങ്ങളിലില്ലാതാവാൻ നിങ്ങളതിൽ ചൊല്ലിയതാകും വിശ്വാസത്തെ മായിച്ചിടുവാൻ ദുസ്താർക്കികരതിനെ ചുറ്റുന്നു. സത്യമതാം മോശയിലാവചനം കനകം പോൽ ശോധിച്ചിടട്ടെ. വൈദികർ വാഴ്ത്തും ശുദ്ധ സഭയ്ക്കുദയം ചേർത്തോനേ.
ക്രൂശിന്മേൽ തലചായിച്ചോൻ വലഭാഗത്തായി മുടിമുടയുന്നത് കണ്ടപ്പോൾ സഹദേന്മാർ നിങ്ങൾ നാനാവിധ യാതനയെയും കൂസിടാതെ കളിരുതിരത്താൽ ധവളിമയങ്ങൾ കുളവാക്കി പീഡകളെ വെന്നിയ മശിഹായെ സ്നേഹിച്ചോർ ധന്യന്മാർ നിങ്ങൾ. ഭൂസ്വർഗങ്ങളിലേറ്റുന്നു സ്മരണം നിങ്ങൾക്കായി.
മോറേലിയ നിബിയെ പണ്ഡിത വൈദ്യാരോഗ
മോറേലിയ പണ്ഡിത വൈദ്യാരോഗ
കർത്തർക്കായി സൗഖ്യമേറ്റിടുവാൻ
സൗഖ്യമേറ്റിടുവാനധികാരം തേ നൽകി പാർത്താൽ
സൗഖ്യമേറ്റിടുവാനധികാരം തേ നൽകി പരൻ. പാർത്താൽ നിന്നസ്ഥികളത്രേ ഞങ്ങൾക്കഭയം. ഞങ്ങളുടെ യാചന നിൻ പ്രാർത്ഥനയാൽ നൽകിയിടട്ടെ.
ഞങ്ങളുടെ പ്രാർത്ഥനയാൽ നൽകിയിടട്ടെ.
ആരോഗ്യം വ്യാധിഗ്രസ്തർക്കും
ആരോഗ്യം വ്യാധിഗ്രസ്തർക്കും വിശ്രാമം പീഡിത ജനതയ്ക്കും ക്ഷമ ഞങ്ങൾക്കും പ്രത്യാഗമനം ദൂരസ്ഥർക്കും.
ക്ഷമ ഞങ്ങൾക്കും പ്രത്യാഗമനം ദൂരസ്ഥർക്കും.
ആഹ്വാനം ചെയ്യുന്നുദവിക്കെത്തുക നാഥ, കലഹിപ്പിക്കുന്നുലകത്തെ ദുഷ്ടൻ വഞ്ചനയാൽ. ഭിന്നത നിർവവിധികർത്താക്കളിൽ അവനുളവാക്കി ധാർമ്മികരെയും വീഴിപ്പാൻ വഴി നോക്കിയിടുന്നു. കർത്താവേ, നിൻ കരുണയിലെന്നേ സങ്കേതം ഞങ്ങൾക്കെങ്ങുള്ളൂ. ദുഷ്ടനെ ഞങ്ങളിൽ നിന്നോടിക്കുക നിൻ സ്ലീബായാൽ.
ന്യായാധിപ ന്യായാധിപതേ അങ്ങേക്കരിശം ചേർത്ത കടത്താൽ എന്തല താഴ്ത്തരുതേ വിധികേകെ. മോചനയോഗ്യതയില്ലെങ്കിലും എന്നിലിരിക്കും നിൻ തിരുമെയ്യും രക്തവുമോർത്തന്മേൽ കൃപ ചെയ്യുക. നിൻ സ്നേഹാശ്ലീബ ഞാൻ കൂപ്പി പിഴപോക്കി നിന്മേരുതിരങ്ങൾ ഹിതമൊടു കരുണാമയനീശോ മമ നൽകുക മുക്തി.
ഖേദം വേണ്ട മശിഹായിൽ മൃതി പൂണ്ടോരേ, ആസന്നം പ്രതിഫലമേകും പുനരുദ്ധാനദിനം. കേടന്യേ കബറുകളിന്നും നിങ്ങളെഴുന്നേറ്റ് അതിവേഗം രാജാത്മജനെ എതിരേൽപ്പാനെത്തും. മഹിമാവിൻ നീരാളം ചാർത്തി തിരുമുമ്പിൽ സ്തുതി പാടും നിങ്ങൾ കനിവാലാതാം സുതജീവപ്രദനെ കൃപ ചെയ്യുക.
നിന്നാൾ സ്തുതിയൊടു രാജമകൾ ഹാലേ ലുയ്യൗ ഹാലേ ലുയ്യ നിൻവലമായി രാജഭാമിനിയും
നിന്നഴകരജൻ മോഹിപ്പാൻ ഹാലേ ലോയോ ഹാലേ ലുയ്യ നിൻ ജനമോർക്കായിക പിതൃഗ്രഹവും ബാറക്മോ.
സുബഹോല ബോലബറോവൽ റോഹോ കാദീശോ
മെനഓലം വാദാമുല്ലോലം വൽമീനാമീൻ.
ആർദ്രതയാൽ ദാസീ
വിനയം കൺവാർത്തോരമലൻ ദൈവം തൻ ജനനി കേകിടുന്ന നൗന്നത്യം സ്തൗമൻ കാലസ്കുറിയേലായിസോൻ.
ചൊന്നാൾ മറിയാം നിൻ ശക്ത്യാ നിന്നെ വഹിച്ചേൻ.
ജനനേ ഗുഹയിൽ നിൻ മഹിമാവെന്നെ നീ കാട്ടി കാളുന്ന ചെറുപുൽക്കൂടിനു ചുറ്റിലുമെരുതി പാറുന്നു പരിതലേ ചിറകാറുള്ളോർ ശ്രോപ്പേന്മാർ. കർത്താവേ പക്ഷമുയർത്തിടുവാൻ അവരോടു നീ കൽപ്പിച്ചിടണമേ. വന്നു വണങ്ങി തിരുഹിതമാം സ്തന്യം ഞാൻ നൽകാൻ പാറക്കുമോ.
ശുഭഹോലാബോലബറോവൽ റൂഹോ കാദീശോ.
മെനഓലം വാദാമുല്ലോലം വൽമീനാമീൻ. മന്നാചൽപ്പൊടു നിയമത്തിൻ പെട്ടിയൊടതിശു ഹാഗാരേ തളിരേകിയൊരഹറോൻ തൻ ദണ്ഡോടും ഗിദയോൻ ഗൃഹകമ്പിളി മഞ്ഞോടേലീശാതൻ നവകുംഭത്തൊടു തേജോമയനാമേശായാതൻ ത്വരയേറും മുകിലോടും മോശ ദിവിമുഖ്യൻ വാഴ്വെഴുമമ്മയതൽ പ്രവചന നിയമസ്ഥാനങ്ങളിലമ്പോടുപമിച്ചു മുറിയോറാകെ മലൈനു വാതാറൈ.
മാതൃവിശുദ്ധ
സ്മൃതി സംബന്ധം നൽകുക നാഥ തൽപ്രാർത്ഥനയാൽ പുണ്യമിവർക്കും മൃതരായോർക്കും. ദാവീദ് പുത്രി ഭൂപാലര നീ കുംഭോപങ്ങൾ സ്വാതന്ത്ര്യം ദേ കാൺമതിനാലെ യാചിക്കുന്നു. നിർമ്മലമാണിക്യക്കല്ലേ നീ നിന്നിലുദീച്ച ഫലമായോനോടർത്ഥിക്കണമേ ഞങ്ങൾക്കായി. കല്ലറവാസം ചെയ്യും മൃതരെ നേടുക ധൈര്യം. തൽസന്ദേശം കേൾപ്പിൻ സവിധം പുനരുത്ഥാനം. ദാമ്പത്യത്തിൻ ജഡരെ രൂപം നൽകിയൊരാംഗ്യം ആഹ്വാനത്താലഴിവന്യമേ എഴുന്നേൽപ്പിക്കും. ഭാഗ്യവതിക്കും സിദ്ധർക്കും മൃതരാം ഭക്തർക്കും സ്മൃതിയിലും ഈ സഭയിലുമുണ്ടായിടട്ടെ.
മൊറാനിശും ശിഹാ.
നിന്റെ കരുണയുടെ വാതിൽ ഞങ്ങളുടെ മുഖങ്ങൾക്ക് നേരെ നീ അടയ്ക്കരുതേ.
കർത്താവേ,
ഞങ്ങൾ പാപികളായ ഞങ്ങൾ ഏറ്റുപറയുന്നു, ഞങ്ങളോട്
ഞങ്ങളോട് കരുണയുണ്ടാകണമേ.
കർത്താവേ, നിന്റെ മരണത്താൽ ഞങ്ങളെ മരണമായി വിടുവാനായിട്ട് നിന്റെ സ്നേഹം നിന്റെ സ്ഥാനത്ത് നിന്ന് ഞങ്ങളുടെ അടുക്കലേക്ക് നിന്നെ ഇറക്കി കൊണ്ടുവന്നു.
ഞങ്ങളോട് കരുണ ചെയ്യണമേ. ആമേൻ.